നമസ്കാരം, നാട്ടിലോട്ടിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ ആവേശം കൊടുമ്പിരി കൊള്ളുകയാണ്. ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് പതിവ് പോലെ ഒരു പഞ്ഞവുമില്ല. വിമത ഭീഷണിയെ മറികടക്കാനുള്ള തന്ത്രങ്ങളും മുന്നണികൾ മെനയുന്നു. Welfare party S D P I ബന്ധങ്ങൾ ചൂണ്ടി ഇരു പാർട്ടികളും പരസ്പരം വാദപ്രതിവാദങ്ങളിലാണ് പതിവ് പോലെ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തലവേദനയാകുമോ എന്ന ഭീതി യു ഡി എഫിനെ സംബന്ധിച്ചുണ്ട്. തെരഞ്ഞെടുപ്പിലെ കോടതി ഇടപെടലുകളും തുടക്കം മുതൽ നമ്മൾ കാണുന്നുണ്ട്. വൈഷ്ണ സുരേഷിന് വോട്ടവകാശം തിരികെ നൽകിയ കോടതി ഇന്ന് ഇടപെട്ടത് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയ ഭരണാധികാരിയുടെ നടപടിയിലാണ്. അങ്ങനെ നിരവധി വാർത്തകളാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ളത്. എല്ലാം വിശദമായി തന്നെ നോക്കാം. എല്ലാ പ്രേക്ഷകർക്കും നാട്ടിലോട്ടിലേക്ക് സ്വാഗതം. വയനാട് കൽപ്പറ്റ നഗരസഭയിലെ യു ഡി എഫ് ചെയർമാൻ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയ ഭരണാധികാരിയുടെ നടപടി നിയമവിരുദ്ധമെന്ന് ഹൈക്കോടതി. കെ ജി രവീന്ദ്രന്റെ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. ഇതിന്റെ ഭാഗമായി കൽപ്പറ്റ നഗരസഭാ വരണാധികാരി അബ്ദുൾ റഷീദിന് ഹൈക്കോടതി നോട്ടീസ് അയച്ചു.
കൽപ്പറ്റ നഗരസഭയിലേക്കുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി ചെയർമാൻ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയ സംഭവത്തിൽ രൂക്ഷമായാണ് ഹൈക്കോടതിയുടെ വിമർശനം. വരണാധികാരിക്കെതിരെ രൂക്ഷ വിമർശനമാണ് കോടതി ഉന്നയിച്ചത്. അദ്ദേഹത്തിന് വിശദീകരണം നൽകാനുള്ള സമയം പോലും നൽകാതെയാണ് വരണാധികാരി പത്രിക തള്ളിയത് നൽകിയ തള്ളിയത്. വരണാധികാരിയുടെ മുൻ മുൻപിൽ ബാധ്യതയുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം ചൂണ്ടിക്കാട്ടിയാണ്. അതേസമയം ബാധ്യത അത് കാലഹരണപ്പെട്ട ഒന്നാണെന്നുള്ള സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഹാജരാക്കിയിട്ടും അത് പരിഗണിക്കാതെയാണ് വരണാധികാരി ഈ നടപടിയിലേക്ക് പോയത്. പെരുമാറ്റച്ചട്ടം ഉള്ളതുകൊണ്ടും നിലവിൽ ഇടപെടുന്നില്ല എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ വരണാധികാരി അബ്ദുൾ റഷീദിനും മറ്റ് ഉദ്യോഗസ്ഥർക്കുമെതിരെ നോട്ടീസ് അയക്കാനാണ് കോടതിയുടെ തീരുമാനം. എന്തായാലും അതിരൂക്ഷമായാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന് വിശദീകരണം നൽകാൻ സമയം നൽകാതെ അദ്ദേഹത്തിന്റെ പത്രിക കെ ജി രവീന്ദ്രന്റെ പത്രിക തള്ളിയതുമായി ബന്ധപ്പെട്ടും കോടതി ഉന്നയിച്ചത്.
മറ്റൊരു പ്രധാന വിഷയം വെൽഫെയർ പാർട്ടി ബന്ധം തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി ബന്ധം യു ഡി എഫിനെതിരെ ആയുധമാക്കുന്നതിനിടെ കോഴിക്കോട് കോർപ്പറേഷനിലും മറ്റ് ഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളിലും പിന്തുണ എൽ ഡി എഫിനെന്ന് എസ് ഡി പി ഐ പ്രഖ്യാപിച്ചിരിക്കുന്നു. ബി ജെ പിയെ പരാജയപ്പെടുത്തലാണ് പ്രധാന ലക്ഷ്യമെന്നും ഇക്കാര്യത്തിൽ ഗുണപരമാകുക എൽ ഡി എഫ് ആണ് എന്നും എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി പറഞ്ഞു. എസ് ഡി പി ഐ പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വിഷയം എൽ ഡി എഫിനെതിരെ യു ഡി എഫ് പ്രചാരണ വിഷയമാക്കിയേക്കും.
കോഴിക്കോട് കോർപ്പറേഷനിലെ പതിനൊന്ന് ഡിവിഷനുകളിലും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലായി ഇരുന്നൂറിലധികം വാർഡുകളിലുമാണ് എസ് ഡി പി ഇത്തവണ മത്സരരംഗത്തുള്ളത്. അവശേഷിക്കുന്ന മറ്റിടങ്ങളിൽ എൽ ഡി എഫിനാവും പിന്തുണയെന്ന് ജില്ലാ പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. കാരണം bjp ഒരു പ്രധാന ശക്തിയായി ജില്ലയിൽ വളർന്നു വരുന്ന സാഹചര്യമുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനിലടക്കം ഇരുപത്തിരണ്ടിടത്താണ് കഴിഞ്ഞ തവണ bjp രണ്ടാം സ്ഥാനത്തെത്തിയത്. അതുകൊണ്ട് bjp യുടെ വളർച്ചയെ ഫലപ്രദമായി ചെറുക്കുക അല്ലെങ്കിൽ bjp യുടെ വിജയം തടയുക എന്നത് എൽ ഡി എഫിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നാണ് എസ് ഡി പി നിലപാട്. അതുകൊണ്ട് കോഴിക്കോട് കോർപ്പറേഷൻ അടക്കമുള്ള ഇടങ്ങളിൽ cpm ഇന് ഇത്തവണ പിന്തുണ നൽകും എന്നും എസ് ഡി പി വ്യക്തമാക്കുന്നു.
എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുമായി സഹകരിച്ച് പോകുക എന്നുള്ളതാണ്. nda ഒഴികെയുള്ള udf ആയിട്ടും ldf ആയിട്ടൊക്കെ സഹകരിച്ച് പോകണം, പോകാം എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്. ഇത്തവണ എസ് ഡി പി I ഒറ്റക്കാണ് മത്സരിക്കുന്നത്. ആരുമായിട്ട് അങ്ങനെ ധാരണ ഉണ്ടാക്കിയില്ല. പ്രാദേശിക തലങ്ങളിൽ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെ ഒക്കെ ആളുകൾ പല രീതിയിലും പാർട്ടിയായിട്ട് സഹകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. bjp വരാതിരിക്കാനുള്ള ഒരു നീക്കുപോക്ക്, അത് udf ആണോ ldf ആണോ ഓരോ പ്രദേശത്ത് എന്നുള്ളത് നോക്കിക്കൊണ്ട് ഒരു അനുകൂലമായുള്ളൊരു അന്തരീക്ഷം എടുക്കാനാണ് പാർട്ടി സ്വാഭാവികം തീരുമാനിക്കുക. കോഴിക്കോട് കോർപ്പറേഷൻ നിലവിലെ പതിനൊന്ന് സീറ്റിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മത്സരിക്കാത്ത ഏകദേശം ഒരു പത്ത് നാൽപ്പത്തേഴോളം സീറ്റുകളിൽ പാർട്ടിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വോട്ട് പാർട്ടിക്കുണ്ട്. അവിടങ്ങളിലൊക്കെ ഇപ്പോൾ കഴിഞ്ഞ തവണ bjp ഏഴ് സീറ്റിൽ ജയിച്ചു, ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അവിടെ പല സ്ഥലങ്ങളിലും നല്ലൊരു ശതമാനം ഇടതുപക്ഷമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു തീരുമാനം ഉണ്ടാവാനാണ് സാധ്യത.
വടകര നഗരസഭയിലും അഴിയൂർ പഞ്ചായത്തിലും അടക്കം ഇത്തവണ നേരത്തെ തന്നെ S D P C P M ധാരണയുണ്ടെന്ന ആരോപണവുമായി ഡി സി സി അടക്കം രംഗത്ത് വന്നിരുന്നു. ഒപ്പം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ പലയിടത്തും ഒരു അവിശുദ്ധ ധാരണ ഇരുപക്ഷവും തമ്മിലുണ്ട് എന്നാണ് congress ആരോപിക്കുകയും ചെയ്തത്. നേരത്തെ വെൽഫെയർ പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ട് എന്ന ആരോപണവുമായി cpm രംഗത്തെത്തിയിരുന്നു. പലയിടങ്ങളിലും പഞ്ചായത്തുകളിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ അണിനിരത്തിയാണ് വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. ഇത്തരം ഇടങ്ങളിൽ കോൺഗ്രസിന്റെ പിന്തുണ വെൽഫെയർ പാർട്ടിക്ക് ലഭിച്ചിരുന്നു. ഒപ്പം വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തിയിടങ്ങളിൽ മറിച്ചും പിന്തുണ ലഭിച്ചിരുന്നു. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന സമയത്താണ് S D P C P എമ്മിന് പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പ്രതികരണങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുമ്പോൾ സമസ്ത അടക്കമുള്ള വിഭാഗങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള congress ബന്ധത്തെ എതിർക്കുന്നതിനിടയിലാണ് എസ് ഡി പി പരസ്യമായി cpm ഇന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നതും എന്നതാണ് ശ്രദ്ധേയം.
അവിടം കൊണ്ടും തീരുന്നില്ല. പി ഡി പി ജില്ലാ പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കി കോട്ടയത്തെ ഇടതുമുന്നണി. ഈരാറ്റുപേട്ട നഗരസഭയിലെ ഒൻപതാം ഡിവിഷനായ കാരക്കാടാണ് പി ഡി പി ജില്ലാ പ്രസിഡന്റ് നിഷാദ് നടക്കൽ ഇടത് സ്വതന്ത്രനായി മത്സരിക്കുന്നത്. Welfare party U D F ധാരണയെ ശക്തമായി വിമർശിക്കുന്നതിനിടെയാണ് ഈരാറ്റുപേട്ടയിലെ ഈ സഖ്യം.
സംസ്ഥാനത്തൊട്ടാകെ welfare party U D F ബന്ധം എന്ന ആരോപണങ്ങൾ എൽ ഡി എഫ് ഉയർത്തുന്നതിനിടെയാണ് പലയിടത്തും പി ഡി പിയുമായി സഖ്യം ചേർന്നുള്ള എൽ ഡി എഫ് നിലപാട് വരുന്നത് എന്നുള്ളതാണ്. ഇതിലേറ്റവും പ്രത്യക്ഷമായ കാഴ്ചയാണ് കോട്ടയം ജില്ലയിൽ നിന്ന് ഉയർന്നു വരുന്നത്. പി ഡി പിയുടെ ജില്ലാ അധ്യക്ഷനെ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിക്കൊണ്ടാണ് കോട്ടയത്ത് എൽ ഡി എഫ് ഈ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടിന് കളമൊരുക്കുന്നത് എന്നുള്ളതാണ്. നിഷാദ് നടക്കൽ എന്ന പി ഡി പി ജില്ലാ പ്രസിഡന്റിനെ ഈരാറ്റുപേട്ട നഗരസഭയിലാണ് സ്ഥാനാർത്ഥി, കാരക്കാട് ഒൻപതാം ഡിവിഷനാണ് കാരക്കാട് ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ ഈരാറ്റുപേട്ടയിൽ രണ്ട് സീറ്റുകളിൽ വെൽഫെയർ പാർട്ടി അത് യു ഡി എഫ് പിന്തുണയോടെ മത്സരിക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് പാർട്ടി ഈ രണ്ട് മുന്നണികളും എൽ ഡി എഫും യു ഡി എഫും ഒരിടത്ത് വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് കൂട്ടുകെട്ടുണ്ടാകുന്നതെങ്കിൽ ഇപ്പുറത്ത് പി ഡി പിയുമായി കൂട്ടുകെട്ടുണ്ടാകുന്നു എന്നുള്ളതാണ്. അതൊരു രഹസ്യമല്ല, പരസ്യമായി തന്നെ പോസ്റ്ററുകളിലടക്കം മദനിയുടെ ചിത്രം പതിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ ഉൾപ്പെടെ പ്രചരിപ്പിച്ചുകൊണ്ടാണ് നിഷാദ് നടക്കൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കാളിയാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. എന്തായാലും പരസ്പര ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുന്നതിനിടെ, ഇടത് വലത് മുന്നണികൾ തമ്മിൽ ഉന്നയിക്കുന്നതിനിടെ ബി ജെ പിയും ഇത് രാഷ്ട്രീയ ആയുധമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. വർഗീയ ശക്തി എന്നാണ് പൊതുവെ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ബി ജെ പി അല്ലെങ്കിൽ എൽ ഡി എ മുന്നണിയെ വിശേഷിപ്പിക്കാറുള്ളത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് അതിനേക്കാൾ ഒരുപക്ഷെ തീവ്ര തീവ്ര വർഗീയം എന്ന് ആരോപിക്കുന്ന കക്ഷികളുമായി ഇടതു മുന്നണിയും ഒപ്പം തന്നെ യു ഡി എഫും ബന്ധം പുലർത്തുന്ന പരസ്യ ബാന്ധവം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ബി ജെ പിയുടെ ആരോപണം. ഇപ്പുറത്ത് വെൽഫെയർ പാർട്ടിയുടെ സഖ്യം എന്നതിനെ congress സംസ്ഥാന നേതൃത്വം അങ്ങനെ അംഗീകരിക്കുന്നില്ല എങ്കിൽ പോലും അതും പരസ്യമായി നിൽക്കുന്നു പലയിടത്തും താഴെത്തട്ടിൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ യു ഡി എഫ് ചൂണ്ടിക്കാണിക്കുന്നത്, പ്രാദേശിക നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത് വെൽഫെയർ പാർട്ടിക്കെതിരെ വലിയ കേസുകളൊന്നുമില്ല. അതേസമയം പി ഡി പിക്കെതിരെ, അബ്ദുൾ നാസർ മദനിക്കെതിരെ ബോംബ് സ്ഫോടന കേസടക്കം നിൽക്കുന്ന ഒരാളുടെ പാർട്ടിക്കൊപ്പമാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരാളുടെ ചിത്രം വെച്ചുകൊണ്ടാണ് എൽ ഡി എഫ് പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും മൂന്ന് മുന്നണികളും ഇത് പലതരത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്നു. ചിലരത് രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണം തന്നെയാണ് ഈരാറ്റുപേട്ടയിൽ. ഈരാറ്റുപേട്ടയിൽ മാത്രമല്ല, സംസ്ഥാനത്ത് പലയിടത്തും ഇത്തരം ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ചിത്രം ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞപ്പോൾ വ്യക്തമാകുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയോടുള്ള സമീപനത്തിൽ സമസ്തയിൽ വലിയ ഭിന്നത ഉടലെടുത്തിരിക്കുന്നു. ജമാഅത്ത് വിമർശനം മാർക്സിസ്റ്റ് ദാസ്യവേലയാകരുതെന്നും ആദർശപരമായി പ്രതിരോധിക്കണമെന്നും നാസർ ഫൈസി കൂടത്തായി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. വർഗീയത പച്ചയ്ക്ക് തുപ്പുന്ന വെള്ളാപ്പള്ളി നടേശനെ ആനയിക്കുന്നതും അഭിനന്ദിക്കുന്നതും മുഖ്യമന്ത്രിയും സി പി എമ്മുമാണ്. പാലത്തായി കേസിൽ സംഘപരിവാറുകാരനായ പ്രതിക്ക് വേണ്ടി മദ്രസാധ്യാപകരെ പോലും അധിക്ഷേപിച്ച് വർഗീയത ആളിക്കത്തിക്കുന്നത് സി പി എം നേതാക്കളാണ് എന്നതും നാസർ ഫൈസി കൂടത്തായി ചൂണ്ടിക്കാട്ടുന്നു. ജമാഅത്തെ ഇസ്ലാമി നുഴഞ്ഞു കയറി സമസ്തയെയും വിശ്വാസികളെയും നശിപ്പിക്കുമെന്നും അവരോട് അകലം പാലിക്കണമെന്നും കഴിഞ്ഞ ദിവസം ഉമർ ഫൈസി മുക്കം വിമർശിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു കുറിപ്പ്.
വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് സഖ്യമുണ്ടാക്കിയിട്ടില്ലെന്ന് Muslim League general secretary P M A Salam. പ്രാദേശിക തലങ്ങളിൽ വോട്ട് ചെയ്യാമെന്ന് വെൽഫെയർ പാർട്ടി അറിയിച്ചിട്ടുണ്ട്. നേരത്തെ വെൽഫെയർ പാർട്ടി എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ടുണ്ടെന്നും പി എം എ സലാം പറഞ്ഞു.
പ്രാദേശിക തലങ്ങളിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ അവർ എൽ ഡി എഫിന് ചെയ്തിരുന്നു, എൽ ഡി എഫിൻ്റെ ഒപ്പം നിന്നിരുന്നു. ഇപ്പം അവർ എൽ ഡി എഫ് കള്ളത്തരാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഒരുപാട് കാലം പിന്തുണ കൊടുത്തു. അവരുടെ കള്ളത്തരവും പിന്നെ വഞ്ചനാപരമായ നിലപാടും ഞങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ മാറുന്നു. ഇന്ത്യ രാജ്യത്ത് ബി ജെ പിയെ പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നണി, രാഹുൽജിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി മാത്രമാണ് ശരണം, പ്രതിരോധിക്കാൻ അവർക്ക് മാത്രമാണ് കഴിയുക എന്ന് പറഞ്ഞിട്ട് അവർ ഇന്ത്യ മുന്നണിക്കും യു ഡി എഫിനും പിന്തുണ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്. ആകാശം ഇടിഞ്ഞു പൊളിച്ചിട്ടില്ല. അതിനെതിരെ വന്ന ആളുകൾ പറഞ്ഞതൊക്കെ എന്തായി, എവിടെയാണ് സംഭവിച്ചത്, എത്രയായി ഞങ്ങളെ ഭൂരിപക്ഷം കൂടിയത്? ഇതേ വാദഗതികളൊക്കെ പറയും. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ യു ഡി എഫിൽ അവർ ഘടകകക്ഷിയല്ല, മുന്നണിയില്ല, സഖ്യമില്ല, ഒന്നുമില്ല. പ്രാദേശികമായി അവർ ഞങ്ങളെ ചിലയിടങ്ങളിൽ സഹായിക്കുന്നുണ്ട്, ചിലയിടങ്ങളിൽ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു സഹായിക്കുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ.
ഗർഭഛിദ്ര വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിട്ടും കൈവിടാതെ നേതാക്കൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണെന്ന certificate K P C C മുൻ അധ്യക്ഷൻ കെ സുധാകരൻ നൽകുമ്പോൾ സർക്കാർ നടപടിയെടുക്കട്ടെ എന്ന നിലപാടിലാണ് മറ്റു നേതാക്കൾ. പല നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തി കുറ്റക്കാരനല്ലെന്ന് ബോധിപ്പിക്കാനുള്ള ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുകയാണ്.
വെറുതെ അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി C P M B J പിക്കാർ നടത്തുന്ന ഒരു ശ്രമമാണ് അതിൻ്റെ പിറകിൽ. ഒരു സത്യാവസ്ഥയും അതിൻ്റെ അകത്തില്ല. അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ചത് രണ്ട് രണ്ട് ചീത്ത പറയാൻ വേണ്ടിയാണ്. പക്ഷേ അതിന് അതെല്ലാം മറുപടിയെല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ I am wrong, I was wrong എന്ന് തോന്നി. ഞാൻ അവനെ പിന്നെ വിളിച്ചു, ഇന്നലെ സംസാരിച്ചു. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കവനെക്കുറിച്ച് തർക്കങ്ങളില്ല. അവൻ്റെ പാർട്ടി കോൺഗ്രസ്സാണ്. congress അവനെ അവിശ്വസിക്കുന്നില്ല. ഏത് ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല.
കെ പി സിയുടെ മുൻ അധ്യക്ഷൻ കെ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുന്നത് യാദൃച്ഛികമല്ലെന്ന് വേണം മനസ്സിലാക്കാൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ കൃത്യമായി തന്നെ നേതാക്കളെ കണ്ട്, മുതിർന്ന നേതാക്കളെ കണ്ടും ഫോണിലൂടെ ബന്ധപ്പെട്ടുമൊക്കെ തൻ്റെ ഭാഗം വിശദീകരിക്കാൻ, തൻ്റെ ഭാഗത്ത് തെറ്റൊന്നും ഉണ്ടായിട്ടില്ല, ആ പെൺകുട്ടി തന്നെ കുടുക്കിയതാണെന്നൊരു പുതിയൊരു വേർഷനുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നേതാക്കളെ കാണുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതിൻ്റെ ഭാഗമാണ് കെ കെ സുധാകരൻ്റെ ഈ ഗുഡ് സർട്ടിഫിക്കറ്റ് എന്നാണ് congress നേതാക്കളും congress വൃത്തങ്ങളും വ്യക്തമാക്കുന്നത്. തൻ്റെ ഭാഗത്ത് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല, തന്നെ പാർട്ടി തിരിച്ചെടുക്കണം എന്നൊരു അഭ്യർത്ഥനയുമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നേതാക്കളെ കാണാനിറങ്ങുന്നത്.
സുധാകരേട്ടൻ എൻ്റെ നേതാവാണ്, ശ്രീ കെ സി വേണുഗോപാൽ എൻ്റെ നേതാവാണ്, ശ്രീ രമേശ് ചെന്നിത്തല എൻ്റെ നേതാവാണ്, ശ്രീ വി ഡി സതീശൻ എൻ്റെ നേതാവാണ്, ശ്രീ സണ്ണി ജോസഫ് എൻ്റെ നേതാവാണ്. ഈ നേതാക്കന്മാർ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളോടും എനിക്ക് യോജിപ്പാണ്. അവർ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളെയും കേൾക്കുവാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരാളാണ് ഞാൻ. നേതാക്കന്മാർക്കിടയിൽ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഇല്ല. ആ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ, അവർ പറയുന്ന ഒപ്പീനിയനിൽ എനിക്ക് ഡിഫറൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ വേണ്ടി പോകും.
അല്ല, ശ്രീ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ അനുസരിക്കുന്നുണ്ട്. നേതാക്കന്മാർ പറയുന്നത് എന്താണ്? അത് ഞാനും ചെയ്തിട്ടില്ലല്ലോ. നേതാക്കന്മാർ പറയുന്നത് സസ്പെൻഷൻ പീരീഡിലുള്ള ഒരാൾ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല. ഞാൻ പാർട്ടി പരിപാടികളിലല്ല പങ്കെടുക്കുന്നത്. ഇതുപോലുള്ള ഇപ്പൊ ഇപ്പൊ ബഷീർക്ക ബഷീർക്കയെ പോലുള്ള കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വേണ്ടി അത്യധ്വാനം ചെയ്ത മനുഷ്യന്മാർ അവരുടെ തെരഞ്ഞെടുപ്പിൽ വീട് വീടാന്തരം കയറി പ്രചരണം നടത്തണമെന്ന് പല എം എൽ എ എന്ന നിലയിൽ എന്നോട് ആവശ്യപ്പെടുമ്പോൾ അവരുടെ ആ ആവശ്യം അത് നിറവേറ്റേണ്ടുന്ന ബാധ്യത രാഷ്ട്രീയമായിട്ട് എനിക്കുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ നിലപാടിനെ തള്ളുന്ന ഒരു പ്രതികരണമാണ് ഇന്നും മുൻ കെ പി സി അധ്യക്ഷൻ കൂടിയായ കെ മുരളീധരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതിനൊപ്പം തന്നെ പെൺകുട്ടി പുകമറയിൽ നിൽക്കാതെ പുറത്തേക്ക് വരണം, പരാതി നൽകാൻ ധൈര്യത്തോടെ പുറത്തു വരണമെന്നൊരു നിലപാട് കൂടി മുരളീധരൻ ആവർത്തിക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇലക്ഷന് അദ്ദേഹത്തിനെ സഹായിച്ച പ്രവർത്തകർ ഇലക്ഷൻ നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടി ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ പാർട്ടി നേതാക്കന്മാരോടൊപ്പം വേദി പങ്കിടാനോ പാർട്ടിയുടെ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാനോ അദ്ദേഹത്തിന് അവകാശമില്ല. അദ്ദേഹം സസ്പെൻഷനിലാണ്.
രാഹുലിനെതിരെ നേരത്തെ പാർട്ടി നടപടിയെടുത്തിട്ടുണ്ട്. പാർട്ടി സസ്പെൻഡ് ചെയ്ത നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനപ്പുറത്തേക്ക് എന്ത് നടപടിയാണ് വിഷയത്തിൽ എടുക്കേണ്ടതെന്ന് കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ചോദിച്ചിരുന്നു. സമാനമായ പ്രതികരണമാണ് ഇന്ന് കെ പി സി അധ്യക്ഷന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതായത് രാഹുലിനെതിരെ ഉടനൊന്നും ഒരു നടപടി ഉണ്ടാകില്ല, കൂടുതൽ നടപടി ഉണ്ടാകില്ലെന്ന ഒരു വ്യക്തമായ സൂചനയായി കൂടി കെ പി സി അധ്യക്ഷന്റെ വാക്കുകളെ കാണാം.
അദ്ദേഹത്തെ പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തെ തി- തിരിച്ചെടുത്തിട്ടുമില്ല. അദ്ദേഹം ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന അവകാശങ്ങൾ ആർക്കും നിഷേധിക്കാൻ കഴിയുകയില്ല. ആ നിലയിലാണ് അദ്ദേഹം ബന്ധപ്പെട്ടത്. പിന്നെ പോലീസ് അദ്ദേഹത്തിനെതിരെ കേസ് സുവമോട്ടോ എടുത്തല്ലോ, ആ കേസിന്റെ അന്വേഷണം അവിടെ എത്തിയിട്ടില്ല. ഇല്ല, സംഘടനാപരമായിട്ട് അദ്ദേഹം ബന്ധപ്പെടുന്നില്ല. സ്ഥാനാർത്ഥികൾക്ക് അവരുടെ പ്രചരണത്തിന് അവരിപ്പോ ഞങ്ങൾക്ക് നിയന്ത്രണമൊന്നും പ്രത്യേകിച്ച് ഏർപ്പെടുത്തിയിട്ടില്ല.
എന്നാൽ പെൺകുട്ടി രാഹുലിനെതിരെ പരാതി കൊടുക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. മുഖ്യമന്ത്രി ഓഫീസുമായും പെൺകുട്ടിയുടെ ഒപ്പമുള്ളവർ ഇതിനകം ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ വൈകാതെ പെൺകുട്ടി പരാതി നൽകും. രാഹുൽ തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നൊരു വിലയിരുത്തൽ കൂടി പെൺകുട്ടിക്കും അവർക്കൊപ്പമുള്ളവർക്കും ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയെങ്കിൽ അധികം വൈകാതെ പെൺകുട്ടിയുടെ പരാതി മുഖ്യമന്ത്രിക്കും അതുപോലെ അന്വേഷണ സംഘത്തിനുമൊക്കെ ലഭിച്ചേക്കാം. എങ്കിൽ രാഹുലിനെതിരെ കടുത്ത നടപടിയിലേക്ക് നീങ്ങാൻ തന്നെയാണ് സർക്കാരും അന്വേഷണ സംഘവും തയ്യാറെടുക്കുന്നത്.
അതേസമയം തന്നെ ഗർഭഛിദ്ര വിവാദത്തിൽ ഉൾപ്പെട്ട Rahul Mamkootathil M L A പ്രചാരണത്തിനെത്തുന്നത് തള്ളാതെ Muslim League general secretary P M A സലാമും രംഗത്ത് വന്നു. ലൈംഗികാരോപണത്തിൽ കേസും എഫ് I ആറുമുള്ള മുകേഷ് പ്രചാരണം നടത്തുന്നുണ്ടല്ലോ, പാർട്ടി പോലും നടപടിയെടുത്തിട്ടില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ congress നടപടിയെടുത്തിട്ടുണ്ടല്ലോ എന്നും പി എം എ സലാം പറഞ്ഞു.
ഇപ്പോൾ കൊല്ലത്ത് മുകേഷ് ഇറങ്ങിയിട്ടുണ്ടല്ലോ എൽ ഡി എഫിന് വേണ്ടി. രാഹുലിൻ്റെ പേരിലൊരു കേസ് ചാർജ് ചെയ്തിട്ടില്ല. ഒരേ ഒരു പ്രതി എന്നെ ഉപദ്രവിച്ചു പറഞ്ഞ കേസില്ല. മുകേഷിൻ്റെ പേരിൽ എഫ് I R ഉണ്ട്, കേസ് അന്വേഷണം ചെയ്തിട്ടുണ്ട്, ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അയാളിപ്പോഴും പാർട്ടിയിലുമുണ്ട്. മറ്റു congress പുറത്താക്കിയിട്ടുണ്ട്.
മുൻ ഡി ജി പി ആർ ശ്രീലേഖയുടെ പേരിനൊപ്പം I P S വേണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. I P S എന്നത് തെരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡുകളിൽ നിന്ന് മാറ്റാൻ കമ്മീഷൻ നിർദ്ദേശം നൽകി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ആർ ശ്രീലേഖ.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയാണ് മുൻ ഡി ജി പി കൂടിയായ R Sreelekha. I P S പദവിയുടെ ആ പേര് കൂടി ചേർത്തായിരുന്നു പ്രചരണത്തിലും ഫ്ലക്സ് ബോർഡുകളിലടക്കം പേര് രേഖപ്പെടുത്തിയിരുന്നത്. ഇതിനെതിരെ ഇതേ മണ്ഡലത്തിൽ തന്നെയുള്ള ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പദവി, ഔദ്യോഗിക പദവിയുടെ പേര് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശം ബി ജെ പി നേതൃത്വത്തിന് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ ഒരു പേരുള്ള ഭാഗങ്ങളിൽ റിട്ടയർഡ് എന്ന് ചേർക്കുകയോ ആ I P S എന്ന ഭാഗം മായ്ച്ചു കളയുകയോ ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകരടക്കം. അത്തരത്തിൽ ഈ ഒരു നിയമക്കുരുക്കിനെ മറികടക്കാനാണ് ബി ജെ പിയുടെ ശ്രമങ്ങൾ നടക്കുന്നത്. ഈ ഒരു ശാസ്തമംഗലം വാർഡിൽ നിന്നും വിജയിച്ച് മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ആർ ശ്രീലേഖ. ആ ഒരു സ്ഥാനാർത്ഥിത്വത്തിൽ ഏറ്റവും മുൻ മുന്നോട്ടെടുത്ത് പറയുന്ന ഒരു സംഭവമായിരുന്നു മുൻ ഡി ജി പി ആയിരുന്ന ശ്രീലേഖ ബി ജെ പി നേതൃത്വത്തിലേക്ക് വരികയും പിന്നീട് ഈ ഒരു മത്സര രംഗത്തേക്ക് സജീവമാവുകയും ചെയ്തത്. വളരെയധികം സജീവമായി പ്രവർത്തനവും ഗൃഹസന്ദർശനവും നടക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു നിയമക്കുരുക്കിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അത് വിദഗ്ധമായി മറികടക്കാനുള്ള ശ്രമം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. നിലവിൽ പല ഭാഗത്തു നിന്നും ഫ്ലക്സുകളടക്കം നീക്കം ചെയ്തിട്ടുണ്ട്. ചില ഫ്ലക്സുകളിൽ I P S എന്ന ഭാഗം മായ്ച്ചു കളയുകയോ അതിനൊപ്പം റിട്ടയർഡ് എന്ന് ചേർക്കുകയോ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു പ്രതിസന്ധി മറികടക്കാൻ ബി ജെ പി നേതൃത്വം ശ്രമിക്കുന്നത്. ക്യാമറാമാൻ അരുണിനോടൊപ്പം സാരംഗ് സുധാകരൻ, ന്യൂസ് എയ്റ്റീൻ, തിരുവനന്തപുരം.
സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതോടെ തിരുവനന്തപുരം നഗരസഭയിലെ വലിയതുറ വാർഡ് തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തകർന്നിരിക്കുന്ന കടൽപ്പാലം എത്രയും പെട്ടെന്ന് പുതുക്കി നൽകണം എന്നതാണ് തീരദേശ വാർഡായ വലിയതുറയിലെ ജനങ്ങളുടെ പ്രധാന ആവശ്യം. നോക്കാം എന്താണ് ജനങ്ങൾക്ക് പറയാനുള്ളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കേരളം കടന്നിരിക്കുകയാണ്. വാഗ്ദാനങ്ങളും മറ്റും നൽകി പരമാവധി വോട്ട് മുന്നണികളിലേക്ക് എത്തിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും. നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തെ വലിയ തുറയിലാണ്. കടലാക്രമണ ഭീഷണിയും മറ്റ് പല പ്രശ്നങ്ങളും നേരിടുന്ന ഈ വാർഡിലെ ജനങ്ങൾക്കും പലതും പറയാനുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലേക്ക് അവരുടെ പ്രതീക്ഷകളും ആശങ്കകളും രാഷ്ട്രീയത്തിലേക്കും നമുക്കൊന്ന് കണ്ണോടിക്കാം. വലിയതുറയിലെ ഈ ഒരു രാഷ്ട്രീയം, ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു സാഹചര്യം നിലവിൽ?
സാഹചര്യം സൈലൻ്റായി പോവുകയാണ്. ആർക്കും ഒരു പ്രതീക്ഷയൊന്നുമില്ല. സൈലന്റ് മൂവിങ്, അല്ലാതെ വേറെ ഒന്നും കൂടുതൽ പറയാനില്ല.
പ്രചരണം കാര്യങ്ങളൊന്നുമില്ല.
പ്രചരണങ്ങളൊക്കെ അത് ഒരു അരമണിക്കൂർ കൊണ്ട് എല്ലാം തീരും. പിന്നെ എല്ലാവരും ശാന്തത. പിന്നെ ഇനി ഈ വോട്ട് ചെയ്യുന്നവർ അവരെ മനസ്സിരിപ്പുണ്ട്.
അവർക്കൊരു നിർണയമുണ്ട്, ആര് വേണം ആര് വേണ്ടെന്ന്. ആ ഇപ്പോഴത്തെ ഒരു കുഴപ്പമില്ല, ഭരണത്തിലും ചില പെൻഷൻ്റെ ഇതിലൊക്കെ നല്ല ഒരു കാഴ്ചവെപ്പാണ് നടക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഇത്തിരി ആവേശം കൂടുതലാണ് ഭരണകക്ഷീൻ്റെ. പൂർണ്ണമായി ഭരണകക്ഷിയുടെ സ്ഥാനാർത്ഥി തന്നെ ജയിക്കേണ്ട സാധ്യത ഉണ്ട്. ഇവിടെ മത്സര പോട്ടി നടക്കുന്നുണ്ട്. എന്നാലും ആ ഇപ്പോഴത്തെ നിലമേൽ ഭരണകക്ഷിയെ പോകൂ എൻ്റെ അഭിപ്രായത്തിൽ. ജനങ്ങൾ ഇവിടെ കണ്ട മറ്റുള്ളവരെ കണക്ക് വഴക്കോ വയ്യ വലിയ ഇവിടെ ഒന്നുമില്ല. ആര് വേണമെങ്കിലും നിൽക്കുകയോ ജയിക്കുകയോ, അടി ഇത് അടി വഴക്കൊന്നുമില്ല. അവർ നടത്തുന്നു. bjp ഒരു സൈഡ്, congress ഒരു സൈഡ്. അപ്പം ഇടതുപക്ഷത്തിൻ്റെ അങ്ങനെ ഒരു ചലനം ഇല്ല അറിയാം. അവർ മൂവിങ് ഇതിലാണ് പോണത്. ഇവിടെ കൂടുതലും congress കുത്തക ആയിരുന്നു. ഇപ്പം ldf ഒന്നൊന്നായിട്ട് പിടിച്ചെടുത്തോണ്ടിരിക്കുക പല ഭാഗങ്ങളിൽ. ഇതേ എനിക്കുള്ളത് പറയാനുള്ളത്.
എൻ്റെ അഭിപ്രായത്തിൽ പെൻഷൻ്റെ കാര്യം തന്നെ, വേറെ എന്തൊരു പറയാൻ. ആ അറു അറുന്നൂറ് രൂപ കൊടുത്തോണ്ടിരുന്ന ഇപ്പം രണ്ടായിരം ആക്കി. അപ്പോൾ അറുന്നൂറ് രൂപ കൊടുത്തോണ്ടിരുന്ന അതിന് എത്രയോ മാസത്തെ കടം വെച്ചിട്ടാണ് അവൻ പോക്കളഞ്ഞത്. ഇപ്പം ഇപ്പോൾ രൂപ രണ്ടായിരം കൊടുക്കുകയാണ്. അവൻ കോൺഗ്രസ് തറയിൽ കിടക്കുകയാണ്. അവൻ അവനെ ഒരു കാലത്ത് പൊങ്ങ വിടരുത്. പൊങ്ങ വിട്ടാൽ ജനങ്ങൾക്ക് നാശം.
ഇത് കോർപ്പറേഷൻ ഇടതുപക്ഷമേ ഭരിക്കുകയുള്ളൂ. കാര്യം മറ്റേ ഇല്ല. കാര്യം എന്ന് വെച്ചാൽ കോൺഗ്രസ്സിന് ഇപ്പോൾ എട്ട് സീറ്റ് എട്ട് വാർഡുണ്ട്. അതിലിനി അമ്പത്തൊന്ന് കടക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല, ഇപ്പം പഴയ തീരദേശമൊന്നും അല്ല. ഇപ്പം ഇടതുപക്ഷത്തിന് വേണ്ടി നല്ല അനുകൂലമായ സാഹചര്യങ്ങളാണ്. അതുമാത്രമല്ല, തിരുവനന്തപുരം മൊത്തവും, തിരുവനന്തപുരം മാത്രമല്ല കേരളം ഇന്ന് ഈ അവർ ചെയ്യുന്ന ഈ ക്ഷേമ പ്രവർത്തനങ്ങളും മറ്റൊക്കെ ഇന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല അനുകൂലമായ ട്രെൻഡാണ് ഇടതുപക്ഷത്തിന്.
ഇവിടുത്തെ ചിത്രമെന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ മുൻ കൗൺസിലർ തന്നെ ഇവിടെ ജയിക്കും, വലിയ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. വേറെ ഇവിടെ ആരും പറയുന്നില്ല.
ഇടതു തരംഗം തന്നെയായിരിക്കും.
ഓ ഇട.
ഭരണം കേരളത്തിലാണെങ്കിൽ പിണറായി ഭരിക്കുന്നതാണ് കൊള്ളാമെന്ന് തോന്നുന്നത്.
ഇലക്ഷൻ്റെ ഇപ്പോൾ ഇവിടെ പറഞ്ഞില്ലേ, ശിവ പാർട്ടിക്ക് തന്നെ ജയിക്കും. ഞങ്ങളെല്ലാം കോൺഗ്രസ്സാണ്.
എന്താണ് ഇത്തവണ ജയിക്കോ? ആര് ജയിക്കും ഇത്തവണ വലിയ തുറന്ന്?
ആ
വലിയ തുറന്ന് ആര് ജയിക്കും ഇലക്ഷന്?
അയറി അയറി അത് തന്നെ എൻ്റെ ജീവിതം.
അയറി.
നമ്മുടെ അഭിപ്രായം എന്ന് വെച്ചാൽ ഭൂമി ഇവിടെ തുറമുഖത്ത് ആരെന്തൊരു നല്ലത് ചെയ്യുമോ അവർ ജയിക്കണം.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പാട്ടൊരു പ്രധാന ഘടകമാണ്. വോട്ടർമാരെ ആകർഷിക്കാൻ ഇക്കുറിയും പാട്ടിനൊരു പഞ്ഞവുമില്ല. കൂത്താട്ടുകുളം നഗരസഭയിലെ ഇരുപത്തിയാറാം വാർഡിലെ ldf സ്ഥാനാർത്ഥി മായ വിക്കായി പ്രചരിക്കുന്ന ഗാനമൊന്ന് കേൾക്കാം.
നേരതമുണ്ടേ നാടതറിഞ്ഞേ നായിക വന്നത് കണ്ടില്ലേ? നേരതമുണ്ടേ നാടതറിഞ്ഞേ നായിക വന്നത് കണ്ടില്ലേ? നല്ലത് മാത്രം ചെയ്യും നമ്മുടെ കൂട്ടുകാരി മായാവി, നല്ലത് മാത്രം ചെയ്യും നമ്മുടെ കൂട്ടുകാരി മായാവി, നമ്മുടെ സ്വന്തം മായാവി.
ജഗതിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് സിനിമാ താരം പൂജപ്പുര രാധാകൃഷ്ണൻ. ജഗതിയിൽ മത്സരരംഗത്തിറങ്ങുമ്പോൾ ജഗതി ശ്രീകുമാറിന്റെ അനുഗ്രഹം വാങ്ങുക പ്രധാനമാണല്ലോ. ജഗതി ശ്രീകുമാറിന്റെ വീട്ടിലെത്തി കണ്ട പൂജപ്പുര രാധാകൃഷ്ണൻ പാട്ടും പാടിയാണ് പിന്നീട് മടങ്ങിയത്.
രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയല്ല ഈ സീത വരും കൂടെ. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയല്ല തേടി വരുന്നു ഞാൻ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ ലോ ലോ. അതിൻ്റെ ആ ഒരു ഇതാണ് മനോഹരമായിട്ടുള്ളത്. കിളിയുള്ള മരച്ചോട്ടിൽ നിൽക്കല്ലോ, കാറ്റത്ത് ചക്കര മാമ്പഴം പൊഴിയുമ്പോ ഇഷ്ടം പോലെ എടുത്തങ്ങ് തിന്നാലോ. രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയല്ല ഈ സീത വരും കൂടെ എന്ന് പറഞ്ഞ അതൊക്കെ ചേട്ടന് മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ആ സാധനങ്ങളെല്ലാം കേട്ടില്ലേ? എന്നും അതിനെന്തെങ്കിലും ഒരു ഇതുണ്ടോ?
വാശിയുടെയും പോരാട്ടത്തിന്റെയും ഒരുപാട് കാഴ്ചകൾക്കിടയിൽ ഇതുപോലെ ഒരുപാട് സുന്ദരമായ കാഴ്ചകൾ കൂടി ഉൾച്ചേരുന്നതാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം. ആ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ഇനിയും തുടരും. നാളെ വീണ്ടും നാട്ടിലോട്ടിൽ കാണാം. ഇന്ന് ഇടവേളയ്ക്ക് ശേഷം പ്രൈം ഡിബേറ്റ് കാണാം. മഞ്ജുഷ് ഗോപാൽജി.